ഡിക്കി അടച്ചേക്കാം.
ആ അപ്പോൾ ബോബിയാണ് ഞാൻ. മൂവാറ്റുപുഴ എല്ലാവർക്കും അറിയാം. നേപ്പാളിൽ വരുമ്പോൾ സൗജന്യമായിട്ട് താമസവും ഭക്ഷണമൊക്കെ തരുന്ന ഒരു വീട് ഉള്ള ഒരു മലയാളിയാണ് നമ്മുടെ നേപ്പാളിലുള്ളത്. അത് ഞാനാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മൂവാറ്റുപുഴ എൻ്റെ വീട്ടിലാണ്. മൂവാറ്റുപുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈങ്ങോട്ടൂര്, പൈങ്ങോട്ടൂര് ഒന്നാം വാർഡിലാണ് എൻ്റെ വീട്. എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് അട്ടപ്പാടിക്ക് പോവാണ്. എൻ്റെ പ്രോപ്പർട്ടിയും സ്ഥലങ്ങളും വീടുകളൊക്കെ ശരിക്കും അട്ടപ്പാടിയിലുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഈ നേപ്പാളിൽ വരുന്നവർക്ക് സൗജന്യമായിട്ട് താമസം കൊടുക്കുന്ന പോലെ തന്നെ അട്ടപ്പാടിയിൽ എൻ്റെ പ്രോപ്പർട്ടി കാലിയായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ് എൻ്റെ കിടക്കുന്നത്. അപ്പോൾ അത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് കൊടുത്തിട്ടില്ല. ഞാനായിട്ട് റിസോർട്ട് ഇപ്പോൾ പണിയാൻ എനിക്ക് താല്പര്യമില്ല അവിടെ. അപ്പോൾ അവിടെ വരുമ്പോൾ എൻ്റെ വീട് കാലിയായിട്ട് കിടക്കുകയാണ്. അവിടെ വരുന്നവർക്കൊക്കെ സൗജന്യമായിട്ട് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അട്ടപ്പാടിക്ക് വരുമ്പോൾ വിളിച്ചാൽ മതി. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ദേ നമ്മുടെ തൊടുപുഴയുള്ള നമ്മുടെ മാത്യു സാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറിനാണ് അട്ടപ്പാടിക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അട്ടപ്പാടിക്ക് പോയിട്ട് ഞങ്ങൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തിരിച്ചു വരും. അപ്പോൾ അട്ടപ്പാടിയിലും നിങ്ങൾക്ക് സൗജന്യമായിട്ട് താമസിക്കാനുള്ള ഒരു സൗകര്യം ഞാൻ ഒരുക്കുകയാണ്. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. അപ്പോൾ അതെ, അട്ടപ്പാടിയുടെ പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം കൂടി മലയാളികൾക്ക് ഞാൻ ഒരുക്കി കൊടുക്കാൻ പോവാണ്.
അട്ടപ്പാടിയുടെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് നമ്മൾ ഇന്ന് തിരിച്ചു വരും.
അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ സെപ്റ്റംബർ പത്താം തീയതിയോടുകൂടി നേപ്പാളിൽ പോവുകയെ. അപ്പോൾ അട്ടപ്പാടിക്ക് ഈ എൻ്റെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ പോകുന്ന എങ്ങനെയാണ് അട്ടപ്പാടിയിലെ കാഴ്ചകളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടേക്കാം. അപ്പോൾ ബോബി.